ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. അങ്ങനെ kondotty നേർച്ചയ്ക്ക് തുടക്കമാവുകയാണ്. ഇന്ന് രാവിലെ ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണിക്ക് ശേഷം തോക്ക് എന്ന് പറയുന്ന നമ്മുടെ ബീരങ്കി കഴുകി വൃത്തിയാക്കി അതിൻ്റെ മുകളിൽ എണ്ണ തേച്ച് ആ ഒരു ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി വൈകുന്നേരം ഏഴ് മണിക്ക് ഏഴ് മണി മഗ്‌രിബിന് മുമ്പായിട്ട് ഈ മൂന്ന് തോക്കും നമ്മുടെ ഇപ്പോഴത്തെ kondotty fest നടക്കുന്ന ആ പാടത്ത് വെച്ചുകൊണ്ട് പൊട്ടിക്കുന്നതാണ്. ഈ മൂന്ന് തോക്കല്ല പൊട്ടിക്കുക, കാരണം ഈ മൂന്ന് തോക്ക് പൊട്ടിക്കാനുള്ള ഇപ്പോഴത്തെ പെർമിഷൻ ഇല്ല. എന്തായാലും അതോട് അനു-, അനു-, അനുബന്ധിച്ചുള്ള ഇപ്പോഴത്തെ കദീന എന്ന് പറയും, ആ കദീന പൊട്ടിക്കുന്ന ചടങ്ങും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല ശബ്ദത്തോടു കൂടിയുള്ള ആ ചടങ്ങ് കാണാൻ സാധിക്കും. ഏകദേശം ഒരു ആറ് മണി ആറര ഏഴ് മണിൻ്റെ ഉള്ളിലായിട്ട് മഗ്‌രിബിന് മുമ്പായിട്ട്. അപ്പം ഈ പരി ഇപ്പോൾ ഈ തോക്ക് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വൈകുന്നേരത്തിന് മുമ്പായിട്ട് നമ്മുടെ kondotty തക്കേൽക്ക് മുമ്പിൽ എത്തിയാൽ ഇതുപോലെ റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശ്വാസികൾ അവിടെ നിന്നും എണ്ണയും അതോടൊപ്പം തന്നെ തിരിയൊക്കെ വാങ്ങി പോകുന്ന കാഴ്ചകളുമൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി kondotty നേർച്ച കയറാൻ പോവുകയാണ്. ഏകദേശം അഞ്ച് ആറ് ദിവസത്തോളം ഈ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പം എല്ലാവരെയും നമ്മുടെ kondottiയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതാണ് നമ്മളെ തോക്ക് കൊണ്ടുപോകണം കേട്ടോ. അതായത് ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് പാടത്തേക്ക്, ഇന്നലെ കണ്ടില്ലേ വീഡിയോ കണ്ടില്ലേ, അങ്ങോട്ട് ആ തോക്കിനെ കൊണ്ടുപോകണ സാധനമാണിതിൽ. ഇതുമേലെ കെട്ടിയിട്ടാണ് കൊണ്ടുപോവുക. എല്ലാവരും പാടെ കൂട്ടി പിടിച്ച് അടിപൊളിയൊക്കെ, ആ പോക്കൊക്കെ അടിപൊളിയാണ്.
പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പോഴത്തെ kondotty fest അല്ലാതെ kondotty നേർച്ചയുടെ ഭാഗമായിട്ട് വലിയ പ്രോഗ്രാമുകൾ വരുന്നുണ്ടോ? എന്നാൽ kondotty bus സ്റ്റാൻഡിൻ്റെ പുറകിലുള്ള ഭാഗത്ത് വലിയൊരു പ്രോഗ്രാം വരുന്നുണ്ട്. നമ്മുടെ മരണക്കിണർ, ചാട്ടിക്കൊട്ട, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേനും എല്ലാം സെറ്റാവും. കുട്ടികൾക്കുള്ള വള, മാല എല്ലാം ഇവിടെ സെറ്റാണ്. അപ്പോൾ എല്ലാവരും kondottiയിലേക്ക് വരൂ. ഇന്നും നാളെയും മറ്റന്നാളും അതിൻ്റെ എല്ലാ ദിവസവും പരിപാടിയുണ്ട്.